D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ക്ഷേമ പെൻഷൻ വാങ്ങിയിരുന്ന ഒരു വിഭാഗം പേരുടെ കയ്യിൽ നിന്നും ഇതുവരെ വാങ്ങിയ മുഴുവൻ പെൻഷൻ തുകയും പതിനെട്ട് ശതമാനം പലിശയടക്കം തിരികെ വാങ്ങുവാൻ സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നു. ക്രിസ്തുമസിന് മുൻപായി ക്ഷേമ പെൻഷൻ തുക വിതരണ നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. അനർഹമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയവർക്കെതിരെയുള്ള നടപടികൾ എടുക്കുന്നതിനായി സർക്കാർ ഉത്തരവിറങ്ങി. Additional chief secretary doctor A ജയൻലേക്കാണ് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾ വ്യാജരേഖകൾ ചമച്ച് സർക്കാരിനെ കബളിപ്പിച്ച് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നതായി ശ്രദ്ധയിൽപ്പെടുന്ന അവസരത്തിൽ ക്ഷേമ പെൻഷൻ അടിയന്തരമായി റദ്ദു ചെയ്യുകയും അനർഹമായി കൈപ്പറ്റിയ പെൻഷൻ തുക പതിനെട്ട് ശതമാനം പിഴപ്പലിശ സഹിതം തിരികെ ഈടാക്കുമെന്നും ഉത്തരവിൽ പറയുന്നു. കൂടാതെ അനർഹമായ വ്യക്തികൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നതിന് സഹായകരമായ രീതിയിൽ അന്വേഷണവും പരിശോധനയും നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പുതല അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്നും ഉത്തരവിലുണ്ട്. ഇതോടെ ക്ഷേമ പെൻഷൻ വാങ്ങിയ അനർഹർ മാത്രമല്ല, അവർക്ക് പെൻഷൻ ലഭിക്കുന്നതിന് ഒത്താശ ചെയ്ത ഉദ്യോഗസ്ഥരും നടപടി നേരിടേണ്ടി വരുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ജീവിതം വഴിമുട്ടിയവർക്ക് മാസം ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടുന്ന സംസ്ഥാന സർക്കാരിൻ്റെ അഭിമാന പദ്ധതിയിൽ നിന്ന് പതിനായിരങ്ങൾ ശമ്പളം വാങ്ങുന്ന സർക്കാർ ജീവനക്കാർ കൈയിട്ട് വാരുന്നുവെന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിലാണ് പുറത്തു വന്നിരുന്നത്. ഗസറ്റഡ് ഉദ്യോഗസ്ഥർ മുതൽ കോളേജ് അധ്യാപകർ വരെയുള്ള ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് പേരാണ് അനധികൃതമായി മാസം തോറും ആയിരത്തി അറുന്നൂറ് രൂപ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നത്. ധനവകുപ്പിന്റെ നിർദ്ദേശത്തിൽ ഇൻഫർമേഷൻ കേരള മിഷൻ നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പ് കണ്ടെത്തിയത്. അനർഹമായി ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് പേർക്ക് മാസം തോറും ക്ഷേമ പെൻഷൻ കിട്ടുമ്പോൾ ഒരു മാസം പൊതുഖജനാവിൽ നിന്ന് നഷ്ടമാകുന്നത് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയോളമാണ്. ഒരു വർഷമെടുത്താൽ അത് രണ്ടേ മുക്കാൽ കോടിയോളം വരും. പെൻഷൻ പട്ടിക കൈകാര്യം ചെയ്യുന്ന സേവന സോഫ്റ്റ്വെയറിലേക്കും സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണത്തിനായുള്ള സ്പാർക്ക് സോഫ്റ്റ്വെയറിലേക്കും ആധാർ നമ്പറുകൾ ഒരുപോലെ വന്നതാണ് തട്ടിപ്പ് പിടിക്കപ്പെടാനിടയാക്കിയത്. മറ്റൊന്ന്, ക്രിസ്മസ് അടുത്തെത്തിയതോടെ ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണ നടപടികൾ സർക്കാർ ഭാഗത്തു നിന്നും ആരംഭിച്ചിട്ടുണ്ട്. രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകുവാനാണ് ശ്രമിക്കുന്നത്. ഡിസംബർ മാസത്തെ പെൻഷനോടൊപ്പം ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ക്രിസ്മസിന് മുൻപായി നൽകുവാനാണ് നടപടികൾ പുരോഗമിക്കുന്നത്.
ഇതിനായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും മൂവായിരം കോടി രൂപ വായ്പയെടുക്കുവാനാണ് ധനവകുപ്പ് നടപടി തുടങ്ങിയിരിക്കുന്നത്. ഡിസംബർ പതിനഞ്ചിനും ഇരുപതിനുമിടയിൽ പെൻഷൻ വിതരണ അറിയിപ്പ് വന്നേക്കും. ഡിസംബർ ഇരുപത്തിയഞ്ച് ക്രിസ്മസിന് മുൻപായി തന്നെ പരമാവധി പേർക്ക് പെൻഷൻ തുക നൽകുവാനാണ് നീക്കം തുടങ്ങിയിരിക്കുന്നത്. വിതരണ തീയതിയുടെ ഔദ്യോഗിക അറിയിപ്പ് വന്നാലുടൻ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങൾ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.